ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഒരു എയർപോർട്ടിലാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ചേളാരിയിൽ ഉണ്ടാക്കിയ ഒരു എയർപോർട്ടിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. ഇന്നിപ്പോൾ ആ എയർപോർട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു കുറച്ച് ചരിത്രങ്ങളായുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ബിർള കമ്പനിയുടെ എയർപോർട്ടായിരുന്നു ഇത്. അവരെ ഈ മാവൂര് ഗോളിയറൻസിൽ പത്രം കൊണ്ടുവരാനും ഇതിനു വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഇവിടെ ഈ എയർപോർട്ട് വന്നത് തന്നെ, അവരാവശ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു കാലത്ത് ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. വിമാനം ഫ്ലൈറ്റ് ആക്സിഡൻ്റ് ആയി, രണ്ടാൾ മരിച്ചു. അതിന് ശേഷം പിന്നെ ഇവിടെ ഒന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല, ഫ്ലൈറ്റിൻ്റെ അതൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇത് I O C Indian Oil കോർപ്പറേഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി പതിനേഴാം തീയതി രാവിലെ ആറ് മുക്കാലിനായിരുന്നു ഈ അപകടം. രാവിലെ പത്രക്കെട്ടുകൾ ഇറക്കി തിരിച്ചു പറക്കുന്നതിനിടയിൽ ചേളാരിയിലെ എയർ സ്ട്രിപ്പിന് സമീപത്തെ ഒരു വയലിലേക്കാണ് ഇത് വീണത്. അവിടെ വെച്ച് പൈലറ്റും സഹ പൈലറ്റും അപകടത്തിൽ മരണപ്പെട്ടു. ശേഷം ഹിന്ദു പത്രത്തിൻ്റെ വിമാനം ചേളാരിയിൽ ഇറങ്ങിയിട്ടില്ല. ഈ കാണുന്ന സ്ഥലമെല്ലാം റൺവേൻ്റെ ലാസ്റ്റ് ഭാഗമായിരുന്നു. അതായത് റോഡ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗം. ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്ത് അന്നത്തെ നാഷണൽ ഹൈവേ റോഡ് ബന്ദാക്കിയിട്ട് രണ്ട് ഭാഗത്തും ചങ്ങലയിട്ട് കെട്ടും. അതിന് ശേഷമാണ് ഇത് ഇറങ്ങുന്നത്. അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഇന്നിപ്പോൾ. ഇന്ന് ഈ കാണുന്ന സ്ഥലമെല്ലാം ബിർളയോട് അന്ന് വാങ്ങി പല വ്യക്തികൾ കൈമാറിയ ശേഷം ഉള്ള സ്ഥലങ്ങളാണ് അതൊക്കെ. ഇന്നിവിടെ ബിൽഡിങ്ങും പല വീടുകളൊക്കെ വന്ന് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ I O സിൻ്റെ മുന്നിലുള്ളൊരു സർവീസ് റോഡാണ്. നാഷണൽ ഹൈവേൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു റോഡാണ്. I O സിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. ഇത് എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടിയുള്ള റോഡാണ്, അതായത് I O സിൻ്റെ സൈഡ്. ഈ ഒരു ഭാഗത്താണ് വിമാനത്തിൻ്റെ ഒരു കഷ്ണം വീണത്. ചിറകിൻ്റെ ഭാഗമായിരിക്കും എന്ന് പറയപ്പെടുന്നു. ഇത് വിമാനം തകരാനുണ്ടായ കാരണം എഞ്ചിൻ്റെ തകരാറ് കാരണമായിരുന്നു. ഇത് വീണ് ഏകദേശം ഒരു മണിക്കൂറോളം ഇവിടെ പൊടിപടലങ്ങളായിരുന്നു.
നമുക്ക് ഈ ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൽ ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ട്. ഏകദേശം മുപ്പത് വർഷത്തോളം ചേളാരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു. ഇപ്പോൾ എ യു ആയിട്ട് റിട്ടയർഡ് ചെയ്ത ഒരു വ്യക്തിയാണ്. മിസ്റ്റർ സെയ്തലവി മാഷാണ്. നമുക്ക് ആ വ്യക്തിയുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചു നോക്കാം. ആ ഒരു ഇതിനെ പറ്റിയിട്ട് ഓർക്കുണ്ടോ ആ സംഭവം? അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഫ്ലൈറ്റ് നിങ്ങളെങ്ങനെ ഇതിൽ സംഭവം അറിഞ്ഞത്? അതിനെപ്പറ്റി ഒന്ന് ചെറിയൊരു വിവരണത്തിൽ പറയാൻ പറ്റുമോ?
ആ
ഓക്കെ.
ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലേ, ഏതാണ്ട് പത്ത് മുപ്പത് വർഷത്തോളം ഞങ്ങൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാഷായിരുന്നു. പിന്നെ അവിടുന്ന് പ്രൊഫഷണായി പിന്നെ എ ആയി പോയതാണ്. അപ്പം ഞാൻ അവിടെ യഥാർത്ഥത്തിൽ ആ സ്കൂളിലെ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. അറുപത്തിരണ്ട് അറുപത്തി മൂന്നിലാണ് ഞങ്ങൾ പത്താം ക്ലാസ്. ഈ സംഭവം ഉണ്ടാകുന്നത് അടുത്ത കൊല്ലമാണ്, അറുപത്തി മൂന്ന് അറുപത്തിനാല് സമയത്താണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ബിർളയുടെ എയർപോർട്ടിൽ ഹിന്ദു പത്രം ഇറക്കാൻ വേണ്ടിയിട്ട് ബിർള ആ എയർ ആ എയർ സ്ട്രിപ്പ്, എയർപോർട്ട് എന്നല്ല എന്ന് പറയാം, എയർ സ്ട്രിപ്പ് ഈ ഹിന്ദു പത്രക്കാർക്ക് കൊടുത്താണ് പത്രം ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ കുറേ കാലം, ഏതാണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഒരു വർഷത്തോളം അങ്ങനെ പത്രം ഇറക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ പടിക്കോട്ടുപടിയിലുള്ള എൻ്റെ തറവാട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ രാവിലെ ഒരു ഏതാണ്ട് ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും വലിയൊരു സ്ഫോടന ശബ്ദം കേട്ടു. ഞങ്ങളെന്നും ചേളാരി സ്കൂളിലേക്ക് പോകുന്ന വഴിയായതുകൊണ്ട് പിന്നെ എവിടെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയൊരു ജിജ്ഞാസ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. കേട്ട ഉടനെ തന്നെ ഞാൻ ഓടി ആ എയർ സ്ട്രിപ്പിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, വിമാനം സാധാരണ പൊങ്ങിയ സമയത്ത്, ഇത് അസെൻഡ് ചെയ്യുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. വിമാനം അസെൻഡ് ചെയ്ത് ഞങ്ങളൊക്കെ സാധാരണ കളിക്കാൻ പോകുന്ന സ്ഥലത്താണ്. ഇപ്പോഴത്തെ പോളിടെക്നിക്കിൻ്റെ ബാക്കിലൊരു വലിയ ഒരു പറമ്പുണ്ടായിരുന്നു, ഒരു മേനോന്മാരെ പറമ്പാണത്.
ഉം, അതിപ്പോഴും അവിടെ ഉണ്ട്.
ആ പറമ്പ് ഇപ്പോഴും ഉണ്ട്.
ഉം.
വലിയൊരു നാലുകെട്ട് വീട്, മതിലും വലിയൊരു വീടുള്ളൊരു വലിയ തറവാടാണത്, ഒരു കുണ്ടിലാണത്.
ആ.
ഈ വിമാനം പടിഞ്ഞാറ് ഭാഗത്തേക്ക് പൊങ്ങിയിട്ട് അസെൻഡ് ചെയ്യുമ്പോഴാണ് സംഭവം.
ഉം.
പൊങ്ങി അത് ഈ ഇവിടെ തട്ടിയൊന്നല്ല, നേരെ ആ കുണ്ടിലേക്ക് വീഴുകയാണ് ചെയ്തത്.
ഓ
അപ്പം ഞാൻ വരുമ്പോഴുള്ള കാഴ്ച കാണുന്നത് ഒരു മരത്തിൻ്റെ ചില്ലയിൽ അതിൻ്റെ പിന്നെ ചിറക് കിടക്കുന്നുണ്ട്, വേറൊരു ഭാഗത്ത് സ്ട്രിപ്പിൽ കുറേ ചിറക് കിടക്കുന്നുണ്ട്, എഞ്ചിൻ്റെ പാർട്സുകൾ ഈ ഈ സ്ട്രിപ്പ് കിടക്കുന്നുണ്ട്.
ഓ ഓ
ഇത്രയും കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആ അപകടത്തിൽ പൈലറ്റപ്പം തന്നെ മരിച്ചിട്ടുണ്ട്, രണ്ട് പേരോടെ ജീവനക്കാരുണ്ടായിരുന്നു, അവരും മരിച്ചു പോയിട്ടുണ്ട്.
ആ ആ ഓ.
ഈ ഒരു കാഴ്ച അപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. വർഷങ്ങൾ കുറേ ആയിട്ടുണ്ടെങ്കിലും ഞാനങ്ങനൊക്കെ കുട്ടികളാണല്ലോ.
അന്ന് ഏകദേശം എത്ര വയസ്സുണ്ടായി മാഷേ?
അന്ന് ഞാൻ പതിനാറ് വയസ്സ് പതിനാറ് വയസ്സ്
പതിനാറ് വയസ്സ്. ഓ, ഇപ്പൊ അത് അന്ന് ആ ഇതേപോലെ ആളുകളൊക്കെ അന്നത്തെ മാതിരി കൂടി അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. അന്ന് അന്ന് ആളുകളൊക്കെ അത് കാണാൻ വേണ്ടി വന്ന് കാണാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരുന്നു കാഴ്ച കാണാൻ.
ആ ഓ
ഇതിൻ്റെ പാർട്സ്, എഞ്ചിൻ്റെ പാർട്സ് കാണാൻ വേണ്ടിയിട്ട്.
ആ ആ
ആ അതുപോലെ ടയറുകൾ, അതിൻ്റെ ടയറുകൾ ഒക്കെ അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടക്കുകയായിരുന്നു.
ആ ശരി. തീ പിടിച്ച് അങ്ങനെ ഒന്നും ഇല്ലല്ലോ?
തീ പിടിച്ചായിട്ട് ഓർമ്മ കാണില്ല, ഇല്ലില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? അത് ശരി, ഓക്കെ.